Good morning. PSC ആസ്പിരൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും LPSA പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ എക്സാം എഴുതി കഴിയും. ഏകദേശം ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എഴുതുക. അപ്പം അതിനിടയ്ക്ക് കുറേ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയമാണ്, അതിനാണ് ഇപ്പോൾ റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം LPSA വിജ്ഞാപനം വന്ന സമയത്ത് തന്നെ നമുക്കറിയുന്ന കാര്യമാണ്, നമുക്കെല്ലാവരെയും മനസ്സിൽ നമുക്ക് ഉറപ്പിച്ചൊരു കാര്യമാണ്, D.Ed ഉള്ള ആളുകളാണ് LP ടീച്ചേഴ്സായിട്ട് മാറുക, അല്ലെങ്കിൽ D.Ed കഴിഞ്ഞ ആളുകൾക്കാണ് LPSA ആയിട്ട് പോസ്റ്റിംഗ് ലഭിക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്യാം LPSAയുടെ. ഇപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ അല്ലേ 516/2019 ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഫെബ്രുവരി 5 വരെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ. എല്ലാ ജില്ലകളിലേക്കും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ക്ഷണിച്ചത്. അതിന്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു? A pass in SSLC examination or pass in pre degree or pass in higher secondary എന്നാണ് ബേസിക് ആയുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത്. രണ്ടാമത് പറയുന്നത് എന്താണ്? പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ. എന്താണ്? A pass in TTC examination അല്ലെ, D.Ed ആണ് TTC അല്ലേ, പാസ് ഇൻ TTC examination എന്നാണ് പറയുന്നത്. മൂന്നാമതായി പറയുന്നത് എലിജിബിലിറ്റി ക്വാളിഫിക്കേഷൻ ആണ്. അതായത് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ കേട്ടറ്റ് നമ്മൾ ക്വാളിഫൈ ചെയ്യണം. താൽക്കാലികമായിട്ട് കേട്ടറ്റ് 1 or 2 qualify ചെയ്താലും എന്താണ് LPSAക്ക് പരിഗണിക്കും. അത് കേട്ടറ്റിന്റെ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതിനടിയിൽ നമുക്ക് കാണാവുന്നതാണ് നോട്ട് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ, MPhil കാൻഡിഡേറ്റ്സിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ രണ്ടാമതായി കൊടുത്ത കാര്യം ശ്രദ്ധിക്കുക, B.Ed will not be accepted in light of TTC qualification എന്നാണ് അല്ലെ. B.Ed TTCക്ക് തുല്യമായിട്ട് പരിഗണിക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം പണ്ട് B.Edകാർക്കും LP സെഷനിലേക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. നമുക്കറിയാം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെന്ത് LP ആർക്കായിട്ട് നിജപ്പെടുത്തിയിട്ടുള്ളത്? D.Ed അഥവാ TTC കഴിഞ്ഞവർക്കായിട്ട് നിജപ്പെടുത്തിയിട്ടുള്ളത് അല്ലെ. UPയിൽ ആരൊക്കെ അപ്ലൈ ചെയ്യാം? D.Ed B.Ed കഴിഞ്ഞ ആളുകൾക്കും അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു സംശയം എന്താ വെച്ചാൽ കുറേ ആളുകൾ ഈക്വലൻസ് വെച്ചിട്ടൊക്കെ B.Ed മാത്രമല്ല, അതായത് D.Ed ഇല്ലാത്ത ബേസിക് ആയിട്ട് യോഗ്യത ഇല്ലാത്ത കുറെ ആളുകൾ LP പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നാ. അപ്പൊ എനിക്ക് ഒരു ഡൗട്ട് വെച്ചാൽ എന്തിനാണ് ഇവർ അപ്ലൈ ചെയ്തതെന്നാണ് ആദ്യം ഞാൻ ആലോചിച്ചത്. എന്തിനാണ് ഇവർ അപ്ലൈ ചെയ്തത്? കാരണം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് എന്ത്, UPയിൽ മാത്രമേ B.Edകാർക്ക് പറ്റൂ, പിന്നെ ഹൈസ്കൂളുമാണ് അല്ലെ. LPയിലാണ് D.Edകാർക്ക് പറ്റുക. അപ്പം LP എന്ന് പറയുന്നത് D.Edകാരുടെ ഒരു മേഖല തന്നെയാണ്. D.Ed B.Ed കഴിഞ്ഞ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അയാൾക്ക് രണ്ടിലും അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലെ. ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അല്ലെ. D.Ed വെച്ചിട്ട് തന്നെ രണ്ടിലും ചെയ്യാൻ പറ്റും, LPക്കും UPക്കും അപ്ലൈ ചെയ്യാം.
പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് B.Ed ഇതിന് ഈക്വലൻ്റ് ആയിട്ട് പരിഗണിക്കില്ല എന്ന് പ്രത്യേക നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പൊ പിന്നെയും നമ്മൾ അപ്ലൈ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മളൊരു പാളിച്ച തന്നെയാണ് അല്ലേ? നമ്മുടെ പ്രൊഫൈലിൽ പലതും ഈക്വലൻറ്റ് ക്വാളിഫിക്കേഷൻ അല്ലെ ഈക്വലൻസി ഒക്കെ വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും പല പോസ്റ്റിലേക്കും. പക്ഷെ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നതിലേക്ക് നമ്മൾ ടീച്ചേഴ്സായി നമ്മളത് അപ്ലൈ ചെയ്തപ്പോൾ നമുക്കൊരു ചെറിയൊരു പാളിച്ച നമുക്ക് പറ്റിയിട്ടുണ്ട്. നമ്മളത് അപ്ലൈ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്ലൈ ചെയ്തു, അതിലുപരി കൺഫർമേഷൻ കൊടുത്തു. ഓക്കെ, അപ്ലൈ ചെയ്യുന്നതിൽ പാളിച്ച പറ്റി, ഓക്കെ, കൺഫർമേഷനും കൊടുത്തിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുക്കാന്ന് പറയുമ്പോൾ ഞാൻ ആ പരീക്ഷ എഴുതുന്നു, കൺഫർമേഷൻ കൊടുത്തു. എന്നിട്ടിപ്പം പരീക്ഷ എഴുതണമെന്ന് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് എന്താ പ്രശ്നം വെച്ചാൽ, നിങ്ങൾ പരീക്ഷ എഴുതുന്നു, കൺഫർമേഷൻ കൊടുത്തതാണ്. ഈ കൺഫർമേഷനിലുള്ള എന്താ പറയുക, ഈ ഒരു വാഗ്ദാനം നിങ്ങൾ തെറ്റിച്ചാൽ നിങ്ങൾക്കെതിരുണ്ടാവുന്ന പനിഷ്മെന്റ് നടപടി അത് PSC ആണ് സ്വീകരിക്കുക. അതെന്തും ആവാം, ചെറുത് മുതൽ വലുത് വരെ ആവാം. സാധാരണ പറയുന്നത് എന്താണ്, പ്രൊഫൈൽ ബ്ലോക്കിംഗ് ഒക്കെയാണ് പറയുന്നത്. കുറച്ച് കാലത്തേക്ക് പ്രൊഫൈൽ ബ്ലോക്കിംഗ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്താണ് HSI അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരു പേടില്ലേ? അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ സമയത്താണെങ്കിൽ നിങ്ങൾക്ക് ആ ഇതും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ഇനി പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിലോ? പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ കൺഫർമേഷൻ കൊടുത്തു, പക്ഷെ പരീക്ഷ എഴുതിയില്ല. പരീക്ഷ എഴുതാത്തതുകൊണ്ട് എന്താണ്, പ്രൊഫൈല് ബ്ലോക്കായി. പ്രൊഫൈൽ ബ്ലോക്കായാൽ ചിലപ്പോൾ 3 മാസം, 6 മാസം, ചിലപ്പോൾ 2 ആഴ്ച വരെ ഓക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവാം. പ്രൊഫൈൽ ബ്ലോക്കായാൽ ആ സമയത്തുള്ള നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂല, അല്ലെ, നമ്മുടെ കയ്യിൽ നിന്ന് പോയി പോകും. അത് ചിലപ്പോൾ HSA ഒക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ ഒരു 3-4 കൊല്ലം കഴിയേണ്ടി വരും അടുത്ത വിജ്ഞാപനത്തിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ ചെയ്തൊരു തെറ്റ് കാരണം, നമ്മളൊരു പാളിച്ച കാരണമാണ് നമുക്ക് നല്ലൊരു പോസ്റ്റിനുള്ള ആപ്ലിക്കേഷൻ കൂടി നമുക്ക് നഷ്ടമാവുക. ഇനി നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ്? പരീക്ഷ എഴുതുക. പരീക്ഷ എഴുതിയില്ലേ പ്രൊഫൈൽ എന്തായാലും ബ്ലോക്ക് ആവും. പരീക്ഷ എഴുതുക, പേടിക്കേണ്ട. പരീക്ഷ എഴുതി ഉടനെ തന്നെ PSC എല്ലാവരെയും കൂടി ചേർത്ത് ഷോർട്ട് ലിസ്റ്റ് ഒന്നും ഇടാൻ പോകുന്നില്ല. പരീക്ഷ എഴുതിയതിനു ശേഷം എന്താണ്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ PSC നിർബന്ധമായിട്ടും പറയും. പ്രത്യേകിച്ച് ടീച്ചേഴ്സ് എക്സാമിന് ഇപ്പം PSC നിർബന്ധമായിട്ടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട് HSA അടക്കമുള്ള പരീക്ഷയ്ക്ക്. അത് പരീക്ഷ കഴിഞ്ഞിട്ട് ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് തൊട്ട് മുൻപാണ്. അത് ഏകദേശം ഷോർട്ട് ലിസ്റ്റിലൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളോടാണ് അപ്ലോഡ് ചെയ്യാൻ പറയാറെന്നാണ് പൊതുവെ കണക്കാക്കുന്നത്. എങ്കിലും ചില സിറ്റുവേഷൻസിൽ ആ ഒരു പരീക്ഷ എഴുതിക്കഴിഞ്ഞാൽ എല്ലാവരോടും എന്താണ് പറയാറുണ്ട്. പ്രത്യേകിച്ച് LPക്കൊക്കെ കുറഞ്ഞ ആപ്ലിക്കൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ എന്ത് പറയും, ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ട് നമ്മളത് ക്വാളിഫൈഡ് അല്ല എന്ന് നമുക്കൊരു മെസ്സേജ് വരും. അതോടുകൂടി ആ പ്രശ്നം അവിടെ തീരും. അപ്പം പരീക്ഷ എഴുതാതിരുന്നാൽ പ്രൊഫൈൽ ബ്ലോക്കായി പോകുന്നുള്ളത് ഏകദേശം ഒരു 99% ഉറപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ PSC കണക്കാക്കുന്ന എന്തെങ്കിലും ഒരു പനിഷ്മെന്റ് നടപടി നമ്മൾ നേരിടേണ്ടി വരും. പരീക്ഷ എഴുതിയാൽ പേടിക്കേണ്ട. പരീക്ഷ എഴുതിയാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്നൊരു കടമ്പ അവിടെ കടന്നു കിട്ടാണ്ട് അല്ലേ? അത് വളരെ വലിയൊരു കടമ്പ തന്നെയാണ്, പരീക്ഷേനേക്കാളും വളരെ വലിയൊരു കടമ്പ തന്നെയാണ് അല്ലേ? ഒരു ചെറിയ കാര്യം പോലും ആണെങ്കിൽ പോലും അത് PSC നന്നായിട്ട് കറക്റ്റ് ചെയ്യിപ്പിച്ചിട്ട് മാത്രമേ നമ്മളെ അത് അപ്രൂവൽ നമുക്ക് കിട്ടുള്ളൂ. സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് നമുക്ക് എന്ത് കിട്ടുള്ളൂ? വൺ ടൈം വെരിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായി ചെയ്യുന്നതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതി കഴിഞ്ഞ് ഏകദേശം ലിസ്റ്റൊക്കെ വരുന്ന കാലാവുന്ന സമയത്ത് എല്ലാവരോടും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. ആ സമയത്ത് നമ്മൾ B.Ed നമ്മൾ അപ്ലോഡ് ചെയ്താൽ സ്വാഭാവികം എന്തായി പോകും? അത് നിരസിക്കപ്പെടും. അങ്ങനെ നമ്മുടെ അപേക്ഷ നിരസിക്കപ്പെടും. അപ്പോൾ അവിടെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരാനില്ല. അപ്പം ഇപ്പം ചെയ്യാൻ പറ്റുന്ന എന്താണ്? പരീക്ഷയ്ക്ക് പോകണോ, പരീക്ഷ എഴുതിയാൽ എന്തോ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് ഞാനത് അപ്ലൈ ചെയ്യണമെന്നായിരുന്നു. പക്ഷെ അത് നമുക്കൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാമത് നമുക്ക് പാളിച്ച പറ്റി ഞാനത് കൺഫർമേഷൻ കൊടുക്കണോ എന്നതായിരുന്നു, അവിടെയും പാളിച്ച പറ്റി. എന്നിട്ട് മൂന്നാമതായി നമ്മൾ ആലോചിക്കുന്നതിന് പകരം നമ്മളെന്താ ചെയ്യേണ്ടത്? പരീക്ഷ എന്തായാലും എഴുതുക. പരീക്ഷ എഴുതാതെ നിന്നാൽ പ്രൊഫൈൽ ബ്ലോക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവും. പരീക്ഷ നിങ്ങൾ എഴുതിക്കൂടാ. നിങ്ങൾ ലിസ്റ്റിൽ വരുന്നു എന്ന് PSCക്ക് തോന്നുകയാണെങ്കിൽ PSC നിങ്ങളോട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് അത് അപ്ലോഡ് ചെയ്ത് കാണിക്കാൻ പറയും. അതിൽ നിങ്ങൾ ക്വാളിഫൈഡ് അല്ലെങ്കിൽ നിങ്ങൾ അവരെ നിങ്ങൾ എന്ത് ചെയ്യും? പുറത്താക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഒരു ശിക്ഷാ നടപടി നമ്മുടെ മുന്നിലുണ്ട്. കാരണം കൺഫർമേഷൻ വരെ കൊടുത്തിട്ട് പരീക്ഷ എഴുതാതെ എങ്ങനെയാണ് നിൽക്കുക അല്ലെ? പ്രത്യേകിച്ച് ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ആവശ്യപ്പെടുന്ന പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് നോട്ടിൽ B.Ed TTCക്ക് ഈക്വലൻ്റായി സ്വീകരിക്കൂല എന്ന് പറഞ്ഞിട്ട് പോലും നമ്മളത് അപ്ലൈ ചെയ്തു, കൺഫർമേഷനും കൊടുത്തതാ. അപ്പം ഇനി നമ്മൾ പരീക്ഷ എഴുതുക. ഓക്കെ, അപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ ചില ആൾക്കൊക്കെ ടെൻഷൻ തോന്നും. B.Ed വെച്ച് TTC ക്വാളിഫിക്കേഷനായുള്ള പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത ആളുകൾക്ക് ചിലപ്പം ടെൻഷൻ വരുന്നുണ്ടാവാം. ആ ടെൻഷൻ എന്ന് പറയുന്നത് അവർ ചോദിച്ചു വാങ്ങുന്ന ടെൻഷൻ തന്നെ, അതിലൊന്നും പറയാനില്ല. കാരണം എന്താണ്? നമ്മൾ ചെയ്ത കാര്യമില്ലേ, ഞാനത് സോൾവ് ചെയ്യുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ സാധാരണ പോലെ തന്നെ പോയിട്ട് പരീക്ഷ എഴുതുക. കാരണം നിങ്ങളെ പരീക്ഷകളിൽ നിങ്ങളെ ക്വാളിഫിക്കേഷൻ ആരും ചെക്ക് ചെയ്യൂല. പരീക്ഷയ്ക്ക് ശേഷം നിങ്ങൾക്ക് ഏകദേശം മാർക്ക് ലിസ്റ്റിൽ വരേണ്ട ഏകദേശം ഒരു മാർക്ക് ഉണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. അപ്ലിക്കൻസ് വളരെ കുറവൊക്കെ ആണെങ്കിൽ ചിലപ്പം എന്ത് പറയും നിങ്ങളോട്? പരീക്ഷ ചെയ്ത് എല്ലാവരോടും സർട്ടിഫിക്കറ്റ് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യാൻ പറയും. അപ്പോൾ ആ സമയത്ത് PSC അത് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കില്ലെങ്കിൽ PSC എന്ത് ചെയ്യും? നിങ്ങളെ റിജക്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പം പരീക്ഷ എഴുതിയില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പരീക്ഷ എഴുതുക. ഓക്കെ, അപ്പോൾ പരീക്ഷ നന്നായി പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും. TTC കഴിഞ്ഞവരും B.Ed കഴിഞ്ഞവരൊക്കെ പരീക്ഷ എന്തായാലും പോയി എഴുതുക. കാരണം നമ്മൾ കാരണം വന്നിട്ടൊരു വിന നമ്മൾ തന്നെ തിരുത്തുകയാണ്, തിരുത്താനുള്ളൊരു അവസരമാണ് പരീക്ഷ എഴുതുക. പരീക്ഷയും കൂടി എഴുതാതെ അവിടെ മാറി നിന്നാൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും പരീക്ഷ എഴുതല്ലോ. പരീക്ഷ എന്തായാലും ജസ്റ്റ് പോയി എഴുതുക. ഓക്കെ, ഈ പരീക്ഷയിൽ സ്കോർ എത്ര വാങ്ങിക്കണോ എത്ര കുറയണോ എന്നൊക്കെയുള്ളത് അത് നിങ്ങളെ ഇഷ്ടമാണ്. കാരണം പല സ്ഥലത്തും കാണാറുണ്ട് പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾ പരീക്ഷ ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ മതി, കുറഞ്ഞ സ്കോർ വാങ്ങിച്ചാൽ മതി എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ താല്പര്യമാണ്. പക്ഷേ പരീക്ഷ എഴുതണം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. പ്രത്യേകിച്ച് D.Ed കഴിഞ്ഞിട്ട് ഈ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ all the best. Okay, see you.